ഇനി ഇവിടെ താമസിക്കണ്ട, എനിക്ക് പേടിയാവുന്നു. എത്ര നാളെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒളിച്ചു കളിക്കുക. അനന്തേട്ടന് എന്തൊക്കെയോ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്.
നീ പേടിക്കണ്ട, എല്ലാം നേരെയാവും.
കല്യാണകൃഷ്ണ, ശിവകാമി,
അയ്യോ, പറഞ്ഞു തീർന്നില്ല.
മണി പന്ത്രണ്ടായി, ഇവൻ ഉറക്കമില്ലേ? എന്താ ഈ പാതിരാത്രിയിൽ?
എനിക്ക് കിടന്നിട്ടുറക്കം വരുന്നില്ല.
ഉറക്കം വരാത്തതിന് ഇങ്ങോട്ട് കയറി വന്നെന്തിന്? ഇവിടെ കയറി കിടക്കണോ? പ്ലീസ് അണ്ണാ, ഞങ്ങളെ ശല്യം ചെയ്യാതെ.
സത്യം ചെയ്, പള്ളിയിൽ ഞാൻ കണ്ടത് ശിവകാമിയുടെ ചേച്ചിയാണോ?
അത്രേ ഉള്ളൂ സത്യം.
ഛെ, നീയല്ല ശിവകാമി.
സത്യം ചെയ്.
സത്യം.
പോരെ? Good night. എന്താ
എന്നെ അങ്ങനെ പറ്റിക്കാമെന്ന് കരുതണ്ട. ഞാൻ വിശ്വസിക്കണമെങ്കിൽ ശിവകാമിയെയും ശിവകാമിയുടെ ചേച്ചിയെയും നാളെ തന്നെ എനിക്ക് ഒരുമിച്ച് കാണണം. ആ,
അത്?
അയ്യോ, കഷ്ടായിപ്പോയി.
ഈ
എന്നാൽ അത് കാലത്ത് തന്നെ പറയായിരുന്നില്ലേ? ഇനി അവളെ കാണണമെങ്കിൽ അഞ്ചു കൊല്ലം കാത്തിരിക്കണം. അവൾ ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ ലണ്ടനിലേക്ക് പോയി. എന്നോട് യാത്ര പറയാൻ അവള് വന്നത്. പോണ വഴി പള്ളി കയറിയതാവും.
Good night.
Good night. Thanks, you played a good game. അങ്ങനെ ആ പ്രശ്നം സോൾവ് ആയി.
ഈശോയെ, ഇനി ഏതാണാവോ അടുത്ത കുരിശ്?
ശിവകാമിയുടെ ബാഗിൽ നിന്ന് കിട്ടിയ കൊന്ത ഇവരുടേതാണെന്നല്ലേ പറഞ്ഞത്? ചേർത്തി ചേർത്തി ഒന്ന് നിന്നേ.
നീ ഇതുവരെ എന്റെ പുറകിന്ന് പോയില്ലടാ. നിനക്ക് എന്താണ് വേണ്ടത് പട്ടി?
ഒരു സത്യം അറിയാനാ, തെറി പറയരുത്. ചേട്ടത്തിന്റെ ഒരു കൊന്ത നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
കൊന്തയോ?
ആ,
എന്റെ കൊന്ത എന്റെ കഴുത്തിലുണ്ടല്ലോ.
അന്ന് സ്വാമിയാര് മഠത്തിന്റെ ഗേറ്റിന്റെ അടുത്ത് വെച്ച് ചേട്ടത്തിയുടെ കൊന്ത ഊരി വീണില്ലേ? അത് കല്യാണകൃഷ്ണന്റെ ഭാര്യ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഊരി വീണതല്ല, ആ കൊന്ത ഞാൻ എന്റെ നിർമ്മല മോൾക്ക് കൊടുത്തതാ.
നിർമ്മല മോളോ?
ആ, അന്യജാതിക്കാരെ കൂടെ താമസമെങ്കിലും കർത്താവിനെ മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തതാ.
അന്യജാതിക്കാരിയോ? ഏത് നിർമ്മല?
എന്റെ മോളെ ആ കല്യാണ കൃഷ്ണസ്വാമി മയക്കെടുത്ത് കല്യാണം കഴിച്ചതല്ലടാ. രണ്ടാഴ്ച കഴിഞ്ഞ് മതം മാറാന്ന് സ്വാമി സമ്മതിച്ചണ്ടാ. ആ തീരുമാനം എന്തായിന്ന് അറിയാൻ വന്നതാ ഞാൻ.
ചേട്ടത്തി എന്താ ഈ പറയണത്? കല്യാണകൃഷ്ണൻ കെട്ടിയതേ അനാഥ പെണ്ണായ ശിവകാമിയല്ലേ?
അനാഥയോ?
അതൊക്കെ ഉണ്ട്, നിമിണ്ടാതിരി. ചേട്ടത്തി പറ.
അവൾ അനാഥയൊന്നല്ല, മാമംഗലം മാത്തച്ചൻ മുതലാളിയുടെ ഒറ്റ മകളാ മേരി നിർമ്മല കോടീശ്വരി.
മണിയാ, അവൻ എന്നെ പറ്റിച്ചു.
കൂടെ നടന്ന എന്നെയും ലേശം പറ്റും.
സ്വാമി മതം മാറിയില്ലെങ്കിൽ മാത്തച്ചൻ മുതലാളി രണ്ടിനെയും വെടിവെച്ച് കൊല്ലും.
ആ, അങ്ങനെ വരട്ടെ, നമുക്ക് മഠത്തിലേക്ക് പോവാ. ചേർത്തി വാ.
ആ,
നിക്കണവിടെ. എടാ, അവിടെ ആർക്കണ്ട പകർച്ചവ്യാധി ഉള്ളത്?
പകർച്ചവ്യാധിയോ?
ആ, ഞാൻ ഫോൺ ചെയ്തപ്പോ ഇങ്ങോട്ട് വരണ്ട, അവിടെ ഒരു മന്ദബുദ്ധിക്കാരനുണ്ട്. എന്താ അവന്റെ പേര്? ആ, അനന്തസ്വാമി. ബോക്സ് പിടിച്ച് കിടക്കാണെന്ന്. എനിക്ക് ഈ അസുഖം അഞ്ചെട്ട് പ്രാവശ്യം വന്നോണ്ട് പേടിയേ ഇല്ല.
അവനും ശിവകാമിയും വരുന്നുണ്ട്.
ഏ
ശിവകാമി, മേരി നിർമ്മലാമ്പാൾ, അവരെന്താ സംസാരിക്കണത് നമുക്ക് കേൾക്കാം. വാ എടാ, ഇങ്ങോട്ട് വരാൻ. ഇന്ന് ഈ കള്ളക്കളി ഞാൻ പൊളിക്കും.
ഇതിന്റെ ഇടയിൽ വെച്ചാ.
അയ്യോ ചേട്ടത്തി,
എന്റെ മോളെ, നിനക്ക് അസുഖമൊന്നും പിടിച്ചില്ലല്ലോ? വിവരം കേട്ടത് മുതൽ ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കായിരുന്നു.
ചേട്ടത്തി എന്ത് പണിയായി കാണിച്ചത്? ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ? ഞാൻ ഇവിടെ തീ തിന്നാ കഴിയുന്നത്. ചേട്ടന്റെ ലീവ് തീർന്ന് ഞങ്ങൾ അങ്ങോട്ട് വരാം. ഈശോയെ വിചാരിച്ച് ചേട്ടത്തി ഇങ്ങോട്ട് വരരുത്.
വരാതിരിക്കാൻ പറ്റുമോ? അമേരിക്കയിൽ നിന്ന് മോളിലെ അപ്പച്ചൻ വരുന്നുണ്ടെന്ന് കേട്ടപ്പോ എന്റെ കയ്യും കാലും മറിക്കാൻ തുടങ്ങി.
എടാ കള്ളാ, പെരും കള്ളാ, എനിക്ക് എന്താണ് അസുഖം? ആരാടാ മഠത്തിൽ മന്ദബുദ്ധി? ഏ, ഇപ്പൊ മനസ്സിലായടാ ബുദ്ധിമാന്ദ്യം ആർക്കാണെന്ന്. ആരാടെ ചേർത്തി? ഇവർക്ക് നിന്റെ ഭാര്യയ്ക്ക് തമ്മിലുള്ള ബന്ധം എന്താണടാ?
അയ്യേ, ഇവര് ശിവകാമിയുടെ ഊരുമഠത്തിനടുത്തുള്ള ചേട്ടത്തിയാ, വെറും നെയ്ബർ.
പറ്റിച്ചു പറ്റിച്ചു സ്വാമി, എന്നെ പറ്റിച്ചു. അനാഥയാണെന്ന് പറഞ്ഞ സ്വാമി ആസാമിയാണല്ലോ.
അണ്ണാ
വേണ്ട വേണ്ട വേണ്ട, വീടെടുത്ത് കന്നുരുളണ്ട.
ആ
ഊരുമഠത്തിലെ ശിവകാമിയുടെ അപ്പ മാമംഗലം മാത്തച്ഛൻ എപ്പടി ആകുമടാ? ചൊല്ലടാ.
ചൊൽ ചൊൽ.
ഇവൾ മാത്തച്ഛൻ ജാര സന്തതിയാ? എടാ, മത്സ്യമാംസാദികൾ തിന്നുന്ന ഒരു അന്യമതക്കാരി പെണ്ണിനെ തിരുമണം ചെയ്ത് ഇത്രയും കാലം നീ എല്ലാരും പറ്റിച്ചു. ഇപ്പൊ ഞാൻ മടത്തി പോയി പറയും.
അനന്തണ്ണ, അണ്ണാ നീ സൊന്നതല്ല ഉന്മതാൻ. എനിക്കൊരു തപ്പ് പറ്റിയാച്ച്. ഞാൻ കാല് പിടിക്കാം, ഞങ്ങളെ കാപ്പാത്തണം.
വേണ്ട, ഞാൻ ശുദ്ധ ബ്രാഹ്മണനാ. മടം മുടിഞ്ഞു പോണ വേലയൊന്നും ഞാൻ ചെയ്യ മാട്ടെ.
മണിയാ, നീയെങ്കിലും ഒന്ന് പറയടാ.
മണി എനിക്കിലുങ്ങൂല. അനാഥ ബ്രാഹ്മണ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് കൂടെ നടന്ന എന്നെയും പറ്റിച്ചില്ലേ സ്വാമി?
ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴി ഞങ്ങൾക്കില്ല.
അനന്ത, ഒന്നിങ്ങ് വന്നൊരു കാര്യം പറയട്ടെ. ഇത്രയൊക്കെ കാലി പിടിച്ച സ്ഥിതിക്ക് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. സ്വന്തം അനിയനല്ലേ?
അനിയനായാലും അച്ഛനായാലും ഞാൻ തയ്യാറാകാൻ മാട്ടെ.
നീ കൂടുതൽ ഷൈൻ ചെയ്യണ്ട. ബാലുശ്ശേരി ബഷീറിനകത്തേക്ക് താമസിപ്പിച്ചിട്ടില്ലേ? ആദ്യം അയാളെ ഇറക്കി വിടാൻ നോക്ക്. സ്വന്തം ഭാര്യ വലിച്ചു ഊറ്റിട്ട് മറ്റുള്ളവർക്ക് കയറ്റാൻ നോക്ക്. ഇപ്പൊ എത്ര രൂപ ചോദിച്ചാലും കല്യാണകൃഷ്ണൻ തരും. ഈ അവസരം ഉപയോഗിച്ച് ആ മൗനി ബാബയെ പറഞ്ഞുവിടാൻ നോക്ക്.
നല്ല ഐഡിയ, നിനക്ക് ബുദ്ധിയുണ്ട്.
ഞാൻ പിന്നെ ഉന്ന മാതിരിയാ കാളുതേ. അതെ, ഈ വിഷയം അനന്തസ്വാമി ആരോടും പറയില്ല. പക്ഷേ സ്വാമി കുറച്ച് രൂപ കൊടുത്ത് അനന്തനെ സഹായിക്കണം.
അത്രേ ഉള്ളോ?
ആ
എത്ര വേണമെങ്കിലും ചോദിച്ചോ. അമ്പതോ നൂറോ പോരെ, ചോദിച്ചോ.
ഏ
ഇരുന്നൂറ് ചോദിച്ചോ, ഇരുന്നൂറ് ചോദിച്ചോ.
അയ്യേ, മുങ്ങിച്ചാകാൻ പോകുമ്പോഴും സ്വാമി ആ പാരമ്പര്യ നക്കിത്തരം വിടരുത്. ഇവനൊരു പതിനായിരം രൂപ വേണം, എങ്കിലേ ഞങ്ങൾ ഒതുങ്ങൂ.
പതിനായിരം രൂപയോ? ഇതെന്തിനാ?
കയ്യിൽ ആകപ്പാടെ രണ്ടായിരം രൂപയല്ലേ ഉള്ളൂ. പതിനായിരം രൂപ കൊടുക്കണ്ടേ? ഇത് കൊണ്ടുപോയി വിറ്റോ പണയം വെച്ചോ അനന്തേട്ടന് രൂപ കൊടുത്തേക്ക്.
അത് വേണ്ട. ഭാര്യമാരുടെ ആഭരണം വിറ്റ് പുട്ടടിക്കുന്ന ഭർത്താക്കന്മാരുടെ ലിസ്റ്റിലേക്ക് ഞാനില്ല.
കുടുംബമാകുമ്പോ വിൽക്കലും വാങ്ങലും ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. ലീവ് കഴിഞ്ഞ് പോകുന്നവരെങ്കിലും മനസമാധാനത്തോടെ ഇവിടെ കഴിയാം. പൊന്നും പണമൊക്കെ ഇനിയും ഉണ്ടാക്കാം.
വേണ്ട നിർമ്മലെ.
പ്രശ്നം തീരട്ടെ, പ്ലീസ്.
അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നീ എന്താണ് വായ കുന്തം മുങ്ങിയ മാതിരി ഇങ്ങനെ നിൽക്കണേ?
ഇക്കണക്കിന് പോയാ താൻ ഇതിന്റെ അകത്തൊരു പള്ളികൂടി പണിയുമല്ല.
അതിനിപ്പോ നമ്മൾ ചന്ദ്രനിൽ പോയാലും നമ്മൾ നിസ്കാരം മുടക്കൂല. അല്ല അത് പോട്ടെ, നമ്മളെ പൈസ തരുന്ന കാര്യം എന്തായി?
കല്യാണകൃഷ്ണ വെട്ടിലാക്കി പണം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ആ
ശരിയാക്കി തരാടാ.
പിന്നെ ഒരു കാര്യം, കാശ് കിട്ടിയാൽ ആ നിമിഷം താൻ ഇവിടെ ഇറങ്ങിക്കൊള്ളണം.
അല്ല പിന്നെ ആ താടി മുടിയും പണ്ടാറും വലിച്ചു കയറ്റുന്നല്ലോ, രക്ഷപ്പെട്ട്. അല്ല നമ്മൾ മറ്റേത് കൊണ്ടുവന്നോ?
ഏ മറ്റതോ?
അല്ല അത് മറന്നോ? ബിരിയാണി ഇഷ്ടാ.
ഏ അപ്പൊ അന്ന് ബിരിയാണി ചോദിച്ച ഇയാൾക്ക് വേണ്ടിയാണല്ലേ?
വല്ലാഹി ഇന്ന് നേരം വെളുത്ത് ഒരു തുള്ളി വെള്ളം കൂടി കുടിച്ചിട്ടില്ല. പട്ടിണി കെട്ടി കൊല്ലാനാണ് എന്റെ പ്ലാന്. എനിക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടണം, അറ്റ്ലീസ്റ്റ് ഒരു കോഴി ബിരിയാണിയെങ്കിലും.
കിടന്ന് ബഹളം വെക്കല്ലേ. കല്യാണകൃഷ്ണൻ ഇപ്പൊ പണവുമായി എത്തും. എന്നിട്ട് പോണ വഴി കോഴി ബിരിയാണിയോ നെയ്ച്ചോറോ എന്ത് വേണമെങ്കിലും വാങ്ങി കഴിച്ചോ. ഒച്ച വെച്ച ആളെ കൂട്ടി എന്നെ നാറ്റിക്കല്ലേ.
ഇനി ഒന്നും ചാപ്പിടേണ്ടി വരില്ല എന്റെ അനന്തരാമ. എടാ, നീ എന്നെ ഏമാത്തി ദുട്ട് ശരിയാക്കിയല്ലേ? ആരാടാ ഇയാള്?
അത്
എടോ, താൻ ആരാണെന്നാ ചോദിച്ചത്?
വിട് വിട്, ഞാൻ പറഞ്ഞുതരാ, വിട്.
താൻ എന്തിനീ മഠത്തിൽ കള്ളവേഷം കെട്ടിക്കേറി? എനിക്കതറിയണം.
നമ്മൾ ബാലുശ്ശേരി ബഷീർ, നിങ്ങൾ അമ്പലപ്പറമ്പിൽ നിൽക്കണേ ആഞ്ഞിലി മരം കാണിച്ചിട്ട് ഈ നിൽക്കണ കള്ളപ്പഹൻ എന്നോട് ഉറുപ്പ്യ പതിനായിരം എണ്ണി വാങ്ങി. അവസാനം മരവുമില്ല പണവുമില്ല, കുറെ അതിന്നിട്ട് വട്ടം കറക്കണം.
அப்படியா? இந்த ஆளு சொன்னது சரியாடா?
ശരിതാ, അപ്പടി ഒരു തപ്പ് പറ്റിയാச்சு. നീ എന്നെ കാപ്പാത്തണം. இந்த விஷயம் யாரும் അറിയാതെ പണം കൊടുത്ത് ഇയാളെ പാക്ക് പണ്ണണം. പ്ലീസ് ഡാ.
ഗുരുവായൂരപ്പ, റൊമ്പ റൊമ്പ thanks. Palani ആണ്ടവനേ. ഏതായാലും നീ ഞാനും വെട്ടിലായി. ഇനി രണ്ടുപേരും ഒന്നാ എസ്കേപ്പ് പണിയാ പോതും. തൽക്കാലം മൗനി ബാബ മൗനം പാലിച്ച് ഇവിടെ തന്നെ പടുക്കട്ടും. അനന്തരാമ അണ്ണാ, ഇന്നേലിരുന്ന് ഉൻ ഫ്രണ്ട് ബഷീർക്കും എൻ പൊണ്ടാട്ടി മേരി നിർമ്മലാവുക്കും ഇറച്ചി മീനും വാങ്ങിക്കൊടുക്കേണ്ട പൊരുപ്പ് ഉനക്കേതാൻ. ദാ പോയി എന്താന്ന് വെച്ചാ വാങ്ങിക്കൊടു. இந்த ஆளை போல சீப்பல்ல നിർമ്മല. ചിക്കൻ പത്താത്, അവള് വന്ന് പെരിയ ഫാമിലിടാ.
അതുക്ക്
ബീഫ് ഫ്രൈ താൻ വേണം.
ആണ്ടവാ
ഇനി വേണ്ടവാന്ന് വിളിച്ചിക്കാതെ പടച്ചോനോർത്ത് എന്തെങ്കിലും പോയി വാങ്ങിട്ട് വാ, വിശക്കണ് ചെല്ല്.
ഇരട്ടി ജോലിയായി.
അയ്യോ ശംഭോ മഹാദേവ, ഗിരിജാവല്ലഭ, ലക്ഷ്മി നാരായണ, സീതാരാമ, ഓടിവാടാ ഓടിവാടാ.
என்னம்மா என்னம்மா என்னாச்சு?
மீன் முள்ளு கோழிக்காலு.
ஏண்டா கோழிக்காலின் எப்படா தெரியும்?
கோழிக்கு கால் இருக்குமா? அதான்.
யாரு மாமி இங்க தூக்கி போட்டது?
ஐயோ, எனக்கு எப்படி தெரியும்?
ഒന്നുമില്ലമ്മ, ഒന്നുമില്ലമ്മ. ഒന്നുകിൽ അനന്തരാമൻ, അല്ലെങ്കിൽ കല്യാണകൃഷ്ണൻ. രണ്ടിൽ ഒന്നിന്റെ പൂണൂലിന്ന് പൊട്ടും.
എന്താ പ്രകൃതി ഭംഗി ആസ്വദിക്കാണോ?
എനിക്കൊരു അബദ്ധം പറ്റി.
എന്താ അബദ്ധം?
ഇന്നലെ രാത്രി ഞാൻ കഴിച്ച ഇറച്ചി മീനിന്റെ എല്ലും മുള്ളും ഓർക്കാതെ ഞാൻ ജനലിൽ കൂടെ പുറത്തേക്കിട്ടു.
അതിനെന്താ?
അതമ്മ കണ്ടു.
എന്റെ അമ്മ ചതിച്ചോ?
കടവേ, ഇതെല്ലാം ഇങ്ങ ആര്
ஆரு கொண்டு போட்டா? ஆரு கொண்டு போட்டா?
എന്നമ്മാ?
கல்யாண கிருஷ்ணா, இது பாருடா, இது எப்படா இருந்தீங்க?
കാലത്തെ ഒരു പൂച്ച എന്തോ കടിച്ചു പിടിച്ച് മതിൽ ചാടി വരണ കണ്ടു. അതായിരിക്കും.
ഏയ്, പൂച്ചയൊന്നുമല്ല, പൂച്ചയുടെ മുഴുവനും കഴിക്കില്ലേ?
ആ സമയത്ത് പൂച്ചയ്ക്ക് വിശപ്പില്ലായിരുന്നെങ്കിലോ? മണിയാ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടരുത്.
ഓ പൂച്ച, ചക്കി പൂച്ച.
ഏയ്, കാക്കയും പൂച്ചയൊന്നല്ല, ഇതാരാ കഴിക്കുന്നതെന്ന് എനിക്കറിയാൻ പാട്ടി.
ആരടി? പറയടി.
നമ്മുടെ അനന്തണ്ണൻ. അല്ലാതാരാ?
പോയി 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 சொல்றது மாமி, அவன் சாப்பிடாது.
ഞാൻ മാർക്കറ്റിലേക്ക് പോകുമ്പോ ഇറച്ചി മീനും വിൽക്കണ ഹോട്ടലിലേക്ക് അനന്തണ്ണൻ കയറി പോണത് കണ്ടിട്ടുണ്ട്.
ഏ?